ഇത് നമ്മുടെ കുറ്റി നമ്പ്യാർവട്ടമാണ്. അധികം പൊക്കം വയ്ക്കാതെ ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്നതാണ്. കുറേ നാളായിട്ട് ഇതിന് പൂക്കളില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 2 ദിവസം മുമ്പ് ഞാനൊരു സാധനം ഇട്ട് കൊടുത്ത്, എന്താണെന്ന് ഒരു വിലയില്ലാത്ത നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ വേസ്റ്റായ ഉള്ളിത്തൊലി. ഇത് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ എന്തുമാത്രം വരുന്നുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇതിങ്ങനെ ചോട്ടിലോട്ട് ഇട്ട് കൊടുത്ത്, ഇത് ചോട്ടിലോട്ട് വെറുതെ ഇട്ടാൽ ചിലപ്പോൾ കാറ്റടിക്കുമ്പം പറന്നു പോകും. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു. ഒന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം. ഞാൻ മണ്ണല്ല ഇട്ട് കൊടുത്തത്. ഇത് കണ്ടോ, അതിന് ശേഷം ഇത് കണ്ടോ നിറച്ച് മൊട്ടുകളാണ്. 2 പ്രാവശ്യം ഇട്ടതേ ഉള്ളൂ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇത് തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അത് നന്നായിട്ട് നേർപ്പിക്കും. ഏറെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ആ ഉള്ളിത്തൊലി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ അത് പറക്കത്തില്ല. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നിങ്ങനെയും ഒഴിച്ചു കൊടുക്കുക.